ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ പ്രോഡക്റ്റ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ ഡിസൈനർ വെയർ നമുക്ക് പുറത്തു പോകുമ്പോൾ മാത്രമല്ല, വീടിനകത്തും കൂടി ആയാലോ. അപ്പൊ നമ്മൾ കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ apron യൂസ് ചെയ്യുന്നവരായിരിക്കും അല്ലേ? അപ്പൊ ആ apron ഒക്കെ വെച്ചിട്ട് നമ്മൾ പെട്ടെന്നൊരു വിസിറ്റേഴ്സ് വന്നു, അല്ലെങ്കിൽ നമുക്ക് ഒരാള് പെട്ടെന്ന് കയറി വരുമ്പോഴോ അല്ലെങ്കിൽ അത് കാണുമ്പോഴൊക്കെ നമുക്കത് പെട്ടെന്ന് അഴിക്കൽ ഒക്കെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ ആ apron കുറച്ച് ഭംഗിയുള്ളതായാലോ, ഒരു ഡിസൈനർ വെയർ ആയാലോ എന്തായാലും നമുക്ക് ഇഷ്ടപ്പെടും അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ജീൻസ് ഫാബ്രിക്കില് മനോഹരമായ എംബ്രോയിഡറി ചെയ്ത ഒരു ഏപ്രണെ പറ്റിയാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ആ പ്രൊഡക്റ്റ് ആണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എംബ്രോയിഡറി ചെയ്ത ഏപ്രണിന് ഈ എംബ്രോയിഡറി ചെയ്തുകൊണ്ട് മാത്രം പ്രത്യേകത ഒതുങ്ങുന്നില്ല, ധാരാളം പ്രത്യേകതകളുണ്ട്. അതെന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഇതാ ഇങ്ങനൊരു എംബ്രോയിഡറി നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇതാ ഇതിന്റെ പോക്കറ്റിൽ ഒരു വലിയ പോക്കറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താ പറയാ, നമ്മുടെ കയ്യിലുകളൊക്കെ ഇടാൻ പാകത്തിനുള്ള ഒരു പോക്കറ്റാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ പോക്കറ്റില് ഒരു ചെറിയ എംബ്രോയിഡറി നമ്മൾ അവിടെയും കൊടുത്തിട്ടുണ്ടാവും. ഇനി ഇതിന്റെ ഒരു മെറ്റീരിയൽ വന്നേക്കുന്നത് ജീൻസ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ജീൻസ് മെറ്റീരിയലില് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതിന്റെ ബാക്ക് വശത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ കണ്ടില്ലേ, ഒരു ഒഴുക്കം മെറ്റീരിയൽ നമ്മൾ തോന്നുന്നില്ലേ, ഇത് നമ്മുടെ റെയിൻകോട്ടിന്റെ മെറ്റീരിയൽ ആണ്. അപ്പൊ ഈ മെറ്റീരിയലിന്റെ ദാ ഉൾവശം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ദാ ഇങ്ങനെ വന്നേക്കുന്ന ഒരു വൈറ്റ് കളറിലാണ് വന്നേക്കുന്നത്. പൂർണ്ണമായിട്ടും വാട്ടർപ്രൂഫ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ ഈ അടിവശത്ത് വന്നേക്കുന്നത്. ഓക്കെ, കാരണം ഇത് നനവ് ഇവിടെ പറ്റിയാലും നമ്മുടെ ഈ ഡ്രസ്സിലേക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ മെറ്റീരിയൽ യൂസ് ചെയ്തേക്കുന്നത്. ഇത് വളരെ ലൈറ്റ് ആൻഡ് സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പൊ ദാ ഇങ്ങനെയുള്ളതാണ് നമ്മുടെ എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ചോട് കൂടിയിട്ടാണ് വന്നേക്കുന്നത്. സ്റ്റിച്ച് ഒന്നും പുറത്ത് കാണാതിരിക്കത്തക്ക രീതിയിലാണ് ഇതാ നമ്മുടെ apron വന്നിട്ടുള്ളത് കേട്ടോ. ഇനി അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ട്രാപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാ ജസ്റ്റ് ഇങ്ങനെ നെക്ക് വഴി ഇടാം. അപ്പൊ കുറച്ച് നമ്മുടെ ഒരു സൈസ് അനുസരിച്ച് പൊക്കവും വണ്ണവും ഒക്കെ അനുസരിച്ച് ഏപ്രണില് വ്യത്യാസങ്ങൾ വരും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതാ ഇവിടെ 4 ഹുക്ക് വെച്ചിട്ടുണ്ട്. പ്രസ് ബട്ടൺ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതാ ഈ പ്രസ് ബട്ടൺ വെച്ചിട്ട് നമുക്ക് അതിന്റെ ലോക്ക് ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇതാ ഇത് നാലും ഇടേണ്ടവർക്ക് അങ്ങനെ ഇട്ട് സെറ്റ് ചെയ്യാം. അപ്പൊ അതാ നമ്മുടെ ഇത് ഈ ഒരു സൈസിൽ നമുക്ക് ഇരിക്കുന്നതായിരിക്കും. ഇനി അതല്ല, നിങ്ങൾക്ക് കുറച്ചും കൂടി എന്താ പറയാ ഇറക്കത്തിൽ വേണം, അല്ലെങ്കിൽ അതനുസരിച്ച് നമുക്ക് ഇതാ ഈ ഒരു ഇതിങ്ങനെ ഇറക്കി വെച്ചാൽ മതി. അതനുസരിച്ച് നമ്മളിതാ ഈ ബട്ടൺസ് അവിടെ ക്രിയേറ്റ് ചെയ്യുക. അപ്പം അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. വാട്ടർ പ്രൂഫ് ആണ്, വാഷ് ചെയ്ത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം ആണ് കേട്ടോ. ഓക്കെ, ഇതാ അപ്പൊ ഞാനിപ്പോ ഒരു ലൂപ്പ് ഞാൻ ഇറക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി വന്നേക്കുന്നത് ഇതിന്റെ വള്ളിയാണ്. ബാക്കിലേക്ക് നമ്മളൊരു വള്ളി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതായത് എൻ്റെ ഒരു ഇറക്കം അനുസരിച്ച് കുറച്ച് കയറി ഇരിക്കുകയായിരിക്കും നല്ലത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിത് പ്രസ് ബട്ടൺ വെച്ചിട്ട് സെറ്റ് ചെയ്തേക്കാം. അപ്പൊ ഇതൊക്കെ ഈസി ആയിട്ട് നമുക്ക് അഴിച്ചു മാറ്റാൻ പാകത്തിനാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. കാരണം നമ്മൾ കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ പറ്റിയിരിക്കുകയായിരിക്കുമല്ലോ. അപ്പൊ പെട്ടെന്ന് നമുക്ക് അഴിച്ചു മാറ്റാൻ പാകത്തിനാണ് കേട്ടോ എല്ലാ സാധനങ്ങളും ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് ഇങ്ങനെ ജസ്റ്റ് വലിച്ചാൽ മതി, അത് പെട്ടെന്ന് തന്നെ ഓപ്പൺ ആയി പോകുന്നുള്ളൂ. ഇനിയുള്ളത് ഇതിന്റെ ബാക്ക് വശമാണ്. ബാക്ക് വശത്ത് നമ്മൾ വെൽക്രോ ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ദാ ഇങ്ങനെ ഒട്ടിക്കത്തക്ക രീതിയിലുള്ള ഐറ്റം ആണ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇത് കെട്ടലൊക്കെ നമുക്ക് ചിലപ്പോൾ പാടായിരിക്കും, അപ്പൊ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ദാ ഇങ്ങനെയുള്ള സംഭവമാണ് നമ്മൾ വച്ചേക്കുന്നത്. ഇതിന്റെ ഈ ലൂപ്പും ഹൂക്കും തമ്മിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചാൽ മതി. അപ്പൊ നമുക്ക് ഈസി ആയിട്ടത് പൊളിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതാ ഇപ്പൊ ഞാൻ ഇതാ ഇങ്ങനെ നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതനുസരിച്ച് പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് വലിച്ചാൽ തന്നെ ഇത് പോരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ എങ്കിലും വളരെ സ്ട്രോങ് ആയിട്ടാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തിട്ട്. നമ്മളിങ്ങനെ ബാക്കിലേക്ക് ഇത് ജസ്റ്റ് ഇങ്ങനെ വെച്ചൊന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി. കണ്ടില്ലേ, വളരെ സ്ട്രോങ് ആയിട്ട് അത് ഇരിക്കും കേട്ടോ. ഞാൻ നല്ല സ്ട്രോങ് ആയിട്ടാണ് വലിക്കുന്നത്. അപ്പൊ ജസ്റ്റ് ഇത് ഒന്ന് പൊക്കി ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇത് ഈസി ആയിട്ട് അഴിഞ്ഞും പോരും. അപ്പൊ അതിന്റെ വണ്ണം അനുസരിച്ചാണ്. അതുപോലെ നമ്മുടെ ഏരിയ ഫുള്ളായിട്ട് കവർ ചെയ്യത്തക്ക രീതിയിൽ വെള്ളമൊന്നും വീണ് കഴിഞ്ഞാൽ നമ്മുടെ മേത്തേക്ക് തെറിക്കാതിരിക്കത്തക്ക രീതിയിൽ ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ ഇതിന്റെ ഒരു ഷേപ്പ് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ എന്താ ഇപ്പൊ ജസ്റ്റ് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത് നമ്മുടെ ഏപ്രന്റെ ഒരു സൈസ് വരുന്നത്. അപ്പൊ ദാ ഇവിടെ ഒരു മനോഹരമായ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ടാവും, ഒരു പോക്കറ്റും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള റെയിൻകോട്ട് മെറ്റീരിയൽ എന്നാണ് നമ്മൾ പറയുന്നത്. ഈ റെയിൻകോട്ട് മെറ്റീരിയൽ ആണ് നമ്മൾ ഇതിനകത്ത് അടിവശത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആണ് പോയിട്ടുള്ളത്. ആ ഒരു ഷേപ്പിന്റെ അതേ രീതിയിലാണ് നമ്മൾ ഈ ഒരു ഏപ്രന്റെ ഷേപ്പും ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി ഇതിന്റെ സൈസ് നമുക്കൊന്ന് നോക്കാം. ഞാൻ പറഞ്ഞു പൊക്കം എന്നുള്ളത് അഡ്ജസ്റ്റബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ കഴുത്തിലിടുന്ന ഇത് അഡ്ജസ്റ്റബിൾ ആയതുകൊണ്ട് തന്നെ ഇറക്കം കയറ്റം ഇറക്കം ഒക്കെ ചെയ്യാം. പക്ഷെ എങ്കിലും ഞാൻ ഈ ഒരു ഇറക്കം ഇതിന്റെ ഇവിടം തുടങ്ങി നമ്മൾ ഈ അടിവശം വരെയുള്ള ഒരു ഇറക്കം ആ ഒരു വണ്ണം ഏകദേശം ഞാൻ പറഞ്ഞുതരാം. അപ്പൊ കൂട്ടുകാർക്ക് ഏകദേശം ഇതിനൊരു സൈസ് മനസ്സിലാവും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അഡ്ജസ്റ്റബിൾ ആണ്, അതുകൊണ്ട് പൊക്കം ഉള്ളവർക്കും പൊക്കം കുറഞ്ഞവർക്കും ഒക്കെ ഇടാൻ പാകത്തിനാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു പൊക്കം നമുക്ക് നോക്കാം. ഇത് വന്നേക്കുന്നത് 36.5 ഇഞ്ച് വന്നിട്ടുണ്ട്. സോറി, 36.5 ഇഞ്ച് വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു വണ്ണം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്താണ് നമുക്ക് വണ്ണം വരുന്നത്. അപ്പൊ അത് വന്നേക്കുന്നത് ഇത് രണ്ടായിട്ടാണ് കേട്ടോ മടക്കിയേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വൺ സൈഡ് 13 വരുന്നുണ്ട്. അപ്പൊ 26 വണ്ണം ഒരു 26 ഇഞ്ചാണ് വട്ടത്തിൽ നമുക്ക് വരുന്നത് കേട്ടോ. അപ്പൊ ദാ അങ്ങനെയുള്ള മനോഹരമായിട്ടുള്ള ഒരു apron ആണ്. ഇത് ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ് ഉള്ളത്. 4 കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ജെറ്റ് ബ്ലാക്കില്, ഡാർക്ക് ബ്രൗൺ കളറില്, പിന്നെ ഈ നേവി ബ്ലൂ കളറില്, മെഹന്തി ഗ്രീൻ കളറിൽ. അപ്പൊ മെഹന്തി ഗ്രീൻ കളറിലുള്ള ഒരു ഏപ്രണും കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൂടി നമുക്ക് നോക്കാം. സെയിം തന്നെ നമ്മൾ മെഹന്തി ഗ്രീൻ കളറിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു ഐറ്റം വരുന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാം പ്രസ് ബട്ടൺ ഈ വൈറ്റ് കളറാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതൊന്ന് ഹൈലൈറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഡിസൈനർ വെയർ പോലെ ഇരിക്കത്തക്ക രീതിയിൽ മനോഹരമായ ഒരു ഐറ്റം ആണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇതും നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ടാപ്പ് ചെയ്താൽ മതി. ഓക്കെ, ഇതാ ഒരു മനോഹരമായ ഫ്ലോറൽ എംബ്രോയിഡറി നമ്മൾ ഇതിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലും ഒരു റോസ് ഡിസൈൻ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള apron ആണ്. ഇതാ ഇതിന്റെ വാട്ടർ പ്രൂഫ് വൈറ്റ് കളറാണ് ഉള്ളിൽ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കിത് വാഷ് ചെയ്ത് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പെട്ടെന്ന് കീറിയൊന്നും പോകില്ല. നമുക്ക് തുണിയുടെ ആയതുകൊണ്ട് തന്നെ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഉപയോഗിക്കാം. പക്ഷെ നമുക്ക് ക്ലോത്തിലേക്ക്, നമ്മുടെ ഇടുന്ന ഡ്രസ്സിലേക്ക് വെള്ളം ഒട്ട് പറ്റുകയില്ല. ഓക്കെ, അപ്പൊ ഇത് താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number 8078982991. 4 കളേഴ്സിൽ അവൈലബിൾ ആണ്. ഓക്കെ, പുതിയ പുതിയ പ്രൊഡക്റ്റ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.